നാളെ ആനടിക്കാപ്പ് മുതൽ സൂചിപ്പാറ വരെയുള്ള ഏരിയയിൽ പ്രത്യേകമായ തിരച്ചിലിന് നേതൃത്വം കൊടുക്കാൻ ഇന്ന് യോഗത്തിൽ തീരുമാനമെടുത്തു. അതിന്റെ ഭാഗമായി പ്രത്യേക ടീമിനെ ഇന്ന് നിയോഗിച്ചു. അതിൽ സൈന്യത്തിന്റെ എൻ ഡി ആർ എഫ് ഉണ്ട്, എസ് ഒ ജി ഉണ്ട്, ഫയറുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവിടെ പരിചയമുള്ളതായിരിക്കുന്ന തദ്ദേശീയരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ ഒരു ടീം ഇന്ന് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. കാലത്ത് ആറ് മണി മുതൽ വൈകുന്നേരം മൂന്നര മണി വരെയാണ് ഈ ടീം സെർച്ചിങ്ങിന് പോവുക. വൈകുന്നേരം മൂന്നര മണി ആക്കാനുള്ള കാരണം അത് കഴിഞ്ഞതിന് ശേഷം സുരക്ഷിതമായി തിരയാൻ പോകുന്ന ആളുകൾക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾക്കാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.